ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
നാളത്തെ പ്രൊമോ കഥയിൽ എ സി പി ശ്യാമയെ വിളിക്കുന്നു. വരുണേയും രാധികയും കൊല്ലാൻ ശ്രമിച്ച കേസിനെ കുറിച്ച് സംസാരിക്കുകയാണ്. ഫോൺ വെച്ചതിന് ശേഷം അമൃതേട്ടത്തി ശ്യാമയോട് പറയുന്നുണ്ട്, ശ്യാമ എന്തിനാണ് വിഷമിക്കുന്നത്? നട്ടെല്ല് നിവർത്തി നിന്ന് നേരിടാൻ തയ്യാറായിട്ട് വരുൺ രാധികയുടെ കൂടെയുണ്ടല്ലോ, പിന്നെ എന്തിനു പേടിക്കണമെന്നൊക്കെ പറയാണ്. ശ്യാമ അപ്പോൾ സങ്കടത്തോടെ പറയുന്നുണ്ട്, എന്റെ മോൾ ഇനിയെങ്കിലും കരയാതിരുന്നാൽ മതിയായിരുന്നുവെന്ന്. പിന്നീട് കാണിക്കുന്നത് സുകുമാരിയമ്മ പ്രിയങ്കയെ ഉപദേശിക്കുകയാണ്. സുകുമാരിയമ്മ പ്രിയങ്കയോട് പറയുന്നുണ്ട്, ഈ ലോകത്ത് ഒരു പെണ്ണ് വിചാരിച്ചാൽ തകർക്കാൻ പറ്റാത്ത ഒരു ബന്ധവുമില്ലെന്ന്, സാഹചര്യം അനുസരിച്ച് നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. മുത്തശ്ശിയുടെ ഉപദേശം കേട്ടതിന് ശേഷം പ്രിയങ്ക വരുണിന്റെ രാധികയുടെ ബന്ധം തകർക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ്. വരുണും രാധികയും പുറത്തേക്ക് പോകാൻ വേണ്ടി കാറിന്റെ അടുത്തേക്ക് വരുമ്പോൾ കാറിനകത്ത് പ്രിയങ്ക കയറിയിരിക്കുകയാണ്. ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് വണ്ടി ഓടിക്കുന്നത് പോലെ കാണിക്കുകയാണ്. പ്രിയങ്കയുടെ പ്രവൃത്തി കണ്ടിട്ട് വരുൺ ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. ശേഷം അടുത്ത കാറിൽ കയറി വരുണും രാധികയും പോകാൻ തുടങ്ങുമ്പോഴേക്കും രാധിക മുൻപിലത്തെ സീറ്റിൽ കയറുന്ന സമയത്ത് പ്രിയങ്ക വന്ന് തടയുകയാണ്.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.